So he's a homeopathic doctor from Trivandrum. He achieved one crore in seven months. ഏഴ് മാസം കൊണ്ട് ഒരു കോടി രൂപ. Hypnotic digital marketing diamond membership student ആണ്. So congratulations, Doctor Prasad.
Hello, എല്ലാ പ്രേക്ഷകർക്കും ക്രോർ ക്ലബ് ഇന്റർവ്യൂവിലേക്ക് സ്വാഗതം. അപ്പം ബിസിനസ്സിലും കോച്ചിങ് രംഗത്തും ബിസിനസ്സുകാരും കോച്ചസും എൻ്റെ പ്രോഗ്രാമിലൂടെ വൺ ക്രോറിന് മുകളിൽ വരുമാനം നേടുമ്പോഴാണ് ഞാൻ അവർക്ക് വൺ ക്രോർ ചാമ്പ്യൻ അവാർഡ് കൊടുക്കുന്നത്. അവർ നമ്മുടെ hypnotic digital മാർക്കറ്റിങ്ങിൻ്റെ സിസ്റ്റം ഉപയോഗിച്ചായിരിക്കും അത് നേടിയിട്ടുണ്ടാവുക. അത് നമ്മൾ വാലിഡേറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ഓഫ്ലൈൻ പ്രോഗ്രാമിൽ അവാർഡ് കൊടുക്കുന്നത്. അതുപോലെ അവരുടെ രഹസ്യങ്ങൾ, അവർക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങളെല്ലാം ഒരു സ്പീച്ചായിട്ടും ഇൻ്റർവ്യൂ ആയിട്ടും നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു ഇൻ്റർവ്യൂ ആണ്. ഒരു സ്പെഷ്യൽ ഗസ്റ്റ് നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ തിരുവനന്തപുരത്ത് നിന്നാണ്. ഡോക്ടർ പ്രസാദ് ഹോമിയോ ഡോക്ടറാണ്. അദ്ദേഹം ബിസിനസ്സിൽ business ട്രഡീഷനിൽ നിന്ന് വരുന്ന ഒരാളല്ല. ബിസിനസ്സിനോടുള്ള പാഷൻ കൊണ്ട് business പഠിച്ച് ഇതിലേക്ക് വന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ അച്ചീവ്മെൻറ്റ് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇൻസ്പിറേഷൻ ഫീലിംഗ്. എട്ട് മാസം കൊണ്ട് വൺ പോയിൻറ്റ് വൺ ക്രോർസ് നേടിയിട്ടുണ്ട്. അതും ഈ പറഞ്ഞ പോലെ നമ്മുടെ hypnotic digital marketing system കറക്റ്റായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത് staff സിസ്റ്റം, അതുപോലെ marketing എല്ലാം അതിനെക്കുറിച്ചെല്ലാം അദ്ദേഹം പറയുന്നുണ്ടാവും. അപ്പോൾ business രംഗത്ത് നിൽക്കുന്നവർ, ഒരുവിധം വരുമാനമുള്ളവർക്കെല്ലാം ഈ ഇൻ്റർവ്യൂ വളരെയധികം ഗുണപ്പെടും. ഇത് മുഴുവനായിട്ട് കാണുക. അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കും ഇതുപോലുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. സോ നമുക്ക് സ്വാഗതം ചെയ്യാം തിരുവനന്തപുരത്ത് നിന്ന് ഡോക്ടർ പ്രസാദ്. സ്വാഗതം sir.
Thank you sir, thank you.
Thank you sir, thank you so much. അപ്പോൾ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്കിലും സാറിനെ കുറിച്ച് സാറ് തന്നെ പറയാം. എന്താണ് സാറിൻ്റെ സ്റ്റോറി?
ഓക്കെ, എൻ്റെ സ്വദേശം ട്രിവാൻഡ്രമാണ്. ഞാൻ ബേസിക്കലി ഹോമിയോപ്പതി ഡോക്ടറാണ്. അപ്പോൾ ബിസിനസ്സുള്ള പാഷൻ കാരണം ഞാനിങ്ങനെ business ഒരു business എങ്ങനെ തുടങ്ങണം, അത് എങ്ങനെ നടത്തണം എന്നൊരു ഐഡിയ ഇല്ല.
ഉം.
പക്ഷെ എൻ്റെ കുറെ ഫ്രണ്ട്സും ബാക്കി എല്ലാവരും എനിക്ക് സജസ്റ്റ് ചെയ്തു, ഒരു മാനേജ്മെന്റ് കോഴ്സ് പഠിക്കുക, ബിസിനസ്സിനെ കുറിച്ച് പഠിക്കുക, എന്നിട്ട് business സ്റ്റാർട്ട് ചെയ്യുക.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ business അങ്ങനെ ഒരു കോച്ചിങ് ക്ലാസ് ഒക്കെ പഠിച്ചു, ഒരു business മാനേജ്മെന്റ് സ്റ്റഡീസ് എബ്രോഡൊക്കെ പഠിച്ചു. എന്നിട്ടും എനിക്ക് ഒരു business സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു നോളജും ആ ഒരു കോൺഫിഡൻസും ഇല്ല.
ഉം.
പിന്നെ ആ കോവിഡിന് ശേഷമാണ് ഞാനൊരു business സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ എനിക്ക് ഒരു മൂന്നാല് സംരംഭങ്ങൾ തുടങ്ങി.
ഉം.
ആ business ഒന്ന് രണ്ട് വർഷം എത്തോട്ട് ഒരു profit ഇല്ലാതെയാണ് അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു പരസ്യം കിട്ടിയത്, digital മാർക്കറ്റിനെ കുറിച്ച് ഒരു ആഡ് കിട്ടി. അപ്പൊ ആ digital മാർക്കറ്റിങ്ങിൽ ഞാനൊരു ഒരു ഒരു സിൽവർ മെമ്പർഷിപ്പ് ഒരു വൺ മന്ത് കോഴ്സിന് ജോയിൻ ചെയ്തു.
ഉം.
ആ കോഴ്സിന് ശേഷം ഞാൻ കുറച്ചുകൂടി നല്ല സീരിയസ് ആയിട്ട് ബിസിനസ്സിനെ കുറച്ചുകൂടി ഫോക്കസ്ഡ് ആയി.
ഫോക്കസ്ഡ് ആയി.
പിന്നെ അതിൽ നിന്ന് വന്ന പിന്നെ എനിക്ക് ഒരു
നമ്മുടെ ഈ hypnotic digital മാർക്കറ്റിംഗിന്റെ സിൽവർ കോഴ്സ് അല്ലേ?
ആ അതെ സാർ, അതെ അതെ.
ഓ, അത് ശരി. ഓക്കെ ഓക്കെ, വെരി ഗുഡ്.
പിന്നെ അതിനുശേഷം
ആ ആ അതിന്റെ കഥ അവിടേക്ക് എത്തിയല്ലേ?
അതിനുശേഷം അതെ അതെ സാർ,
അത് തന്നെയാണോ സാർ ആദ്യമായിട്ട് ചെയ്യുന്ന പ്രോഗ്രാമും?
അതെ അതെ അതാണ് Silver silver membership ആയിട്ട്.
Digital marketing. Okay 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 പറഞ്ഞോളൂ.
പിന്നെ ഞാൻ സാറിന്റെ ഓഫ്ലൈൻ ക്ലാസ് ഓഫ്ലൈൻ ക്ലാസ് ഞാൻ അത് എറണാകുളത്ത് വെച്ച് ഓഫ്ലൈൻ ക്ലാസ്, അത് ലൈഫ് ചേഞ്ചിങ് മൂവ്മെന്റ്.
ഉം, ഉം. ഏ,
അതായത് സാറുമായിട്ട് ഒരു ക്രൗൺ പ്ലാസയിൽ വെച്ചൊരു ഒരു ഒരു ഓഫ്ലൈൻ ഈവന്റ്.
ആ ആ ഉം,
അപ്പോൾ ആ ഒരു ക്ലാസ് എനിക്ക് അറ്റൻഡ് ചെയ്ത് മനസ്സിലായി, എനിക്ക് സാറിന്റെ കൂടെ നിന്നാൽ എനിക്ക് ലൈഫിൽ എൻ്റെ ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റും, എനിക്കൊരു ഒരു നല്ല ലൈഫ് കൊണ്ടുപോകാൻ പറ്റുമെന്ന് മനസ്സിലായി.
ഉം,
അങ്ങനെ സാറിന്റെ എനിക്ക് ഡയമണ്ട് മെമ്പർഷിപ്പ് എടുത്തു. അപ്പൊ ഡയമണ്ട് മെമ്പർഷിപ്പ് എടുത്തതിന് ശേഷം സാറിന്റെ വൺ ടു വൺ കോച്ചിങ് ഒക്കെ എനിക്ക് ഭയങ്കര എൻ്റെ ലൈഫ് ചേഞ്ചിങ്, അതായത് എനിക്ക് എങ്ങോ ഒരു ഗോൾ ക്ലാരിറ്റി കിട്ടി.
ഉം.
ആ ഒരു അതായത് ഇപ്പം എവിടെ പോകണം, എങ്ങോട്ട് പോകണം. ഇപ്പൊ സാറ് വൺ ക്രോർ എന്ന ഐഡിയ തന്നത് തന്നെ ഞാൻ അതിന്റെ അത് ആ ഒരു ഐഡിയ ഞാൻ പ്രതീക്ഷിച്ചതല്ല. എനിക്ക് one crore one year achieve, ആ സാറാ പറഞ്ഞ വേർഡ് ഞാനത് പിന്നെ എൻ്റെ ലാപ്ടോപ്പിലും ബാക്കിയെല്ലാം ഞാൻ അത് സ്ക്രീൻ സേവറായിട്ട് ഇട്ടിട്ടുണ്ട്. വൺ ക്രോർ അച്ചീവ് ചെയ്യണം, അത് എങ്ങനെ achieve ചെയ്യുന്ന ഒരു ഐഡിയ ഇല്ല.
Very good, <laughs>
പക്ഷെ ആ ഒരു ആ ക്ലാസ്സിന് വന്നു, പിന്നെ ആ സാറിന്റെ business സ്കിൽസ് ഒക്കെ പഠിച്ചു. പിന്നെ അതിനുശേഷം എനിക്ക് എൻ്റെ ഒരു ഗോൾ ക്ലാരിറ്റി കിട്ടിയത്. പല ബിസിനസ്സിലും ഉണ്ടായിരുന്നെങ്കിലും കറക്റ്റ് ഒരു അച്ചീവ്മെന്റ് ചെയ്യാൻ പറ്റിയ അതിലാണ്
വണ്ടർഫുൾ വണ്ടർഫുൾ. അപ്പോൾ ഒരു ഡോക്ടർ എന്ന ഏഹ്, ഒരു രീതിയിൽ നിന്നൊരു business മാനെന്ന് മാറുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്? ഒരു ഡോക്ടർ, കാരണം ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്, നല്ല പ്രഗത്ഭരായ ഡോക്ടർ, പക്ഷേ ഇവർക്ക് marketing അറിഞ്ഞുകൂടാ.
എനിക്ക്.
അപ്പോൾ അവരിന്ന് സാർ വ്യത്യസ്തമാണ് പിടികിട്ടിയ. കാരണം ഡോക്ടർമാർ ജസ്റ്റ് പോവുക, വർക്ക് ചെയ്യുക, വരുന്ന ക്ലയൻസിനെ എന്ന് വെച്ചാൽ ഇവർക്ക് ഇവരുടെ കയ്യിൽ ഒരു ഭയങ്കര വേൾഡ് ക്ലാസ് സ്കില്ലാണ്ടിരിക്കുന്നത്, പക്ഷെ അവർക്ക് സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് ഇടാനോ ഇതുപോലെ ആവാനൊന്നും മിക്കവർക്കും പറ്റാറില്ല.
അതെ,
അപ്പോൾ സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയും.
തീർച്ചയായും സാർ, തീർച്ചയായും. കാരണം നമുക്ക് സിസ്റ്റം, നമുക്കൊരു മെയിൻലി നമുക്ക് കേരളത്തിൽ ഇതുണ്ട്, അതായത് ഒരു ഡോക്ടേഴ്സ് പ്രാക്ടീസ് ചെയ്യുക ആ ലെവലിൽ ഒരു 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 എന്താണ് ഒരു ആ ലൈഫ് സ്റ്റൈൽ മാത്രമേ ചിന്തിക്കാറുള്ളൂ.
കറക്റ്റ്.
ഇതിനപ്പുറമായിട്ട് അവർക്കൊരു ഒരു ബിസിനസ്സിലോട്ടോ അല്ലെങ്കിൽ ലൈഫ് ഒരു ടൈം ടൈം ഫ്രീഡമോ ഒരു ഫൈനാൻഷ്യൽ ഫ്രീഡമോ ഇവർക്ക് അറിയത്തില്ല. ഈവൻ നമ്മൾ ഡോക്ടേഴ്സ് പേഷ്യന്റിനെ മെഡിസിൻ കൊടുക്കുകയാണെങ്കിൽ തന്നെയും ഇവർ ഹെൽത്ത് പോലും അവർ ശ്രദ്ധിക്കാറില്ല. ഈവൻ നമ്മൾ ഡോക്ടേഴ്സ് നോക്കിയാൽ they are not healthy. അവരുടെ ലൈഫ് സ്റ്റൈലും അവരുടെ ഉറക്കമില്ല, അതിൽ അവർ ഹെൽത്തി. അപ്പൊ നമുക്ക് ഇപ്പൊ ഞാനിപ്പോ അങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു ടീം ഓഫ് നല്ലൊരു ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ആ ഹെൽത്ത് കെയർ സിസ്റ്റത്തിൽ തന്നെ നമുക്ക് നല്ല എന്താണ് ഹെൽത്ത് എന്ന രീതിയിലേക്ക് ഞാൻ കൊണ്ടുവരുന്നുണ്ട് ആൾക്കാരുടെ ഹെൽത്തും അതിനകത്ത് ഫൈനാൻഷ്യൽ ഫ്രീഡം, ടൈം ഫ്രീഡം. അപ്പൊ നമ്മളൊരു ഒരു എംപ്ലോയി ആറ്റിറ്റ്യൂഡിൽ നിന്ന് മാറിയിട്ട് നമുക്കൊരു ഫ്രീഡം ലൈഫിലേക്ക് ആ സാറിന്റെ ക്ലാസ്സും ആ ഒരു ടീമിലേക്ക് ഞാൻ കൊണ്ടുവരുന്നുണ്ട് സാർ.
Wonderful wonderful. അപ്പോൾ ഇത് പഠിക്കുന്ന സമയത്ത് നമ്മുടെ പ്രൊഫഷനുമായിട്ട് ബന്ധമുള്ള സംഭവമല്ല ഈ ലീഡ് ജനറേഷനും ഇത് ഒരു ഒരു ബന്ധവുമില്ല. അപ്പോൾ അവിടെ എന്തൊക്കെ ബുദ്ധിമുട്ടാണ് ഫീൽ ചെയ്തത്?
ഇല്ല,
ആദ്യം എനിക്ക് പറ്റില്ല അങ്ങനെയൊക്കെ ഫീൽ ചെയ്തായിരുന്നോ?
പറ്റുമോ?
തീർച്ചയായും സാർ. ആദ്യം എനിക്ക് സിസ്റ്റം ഭയങ്കര ഏ, അറിയത്തില്ല, സിസ്റ്റം വലിയ നോളജ് ഇല്ലായിരുന്നു.
ആ. ഉം, ഉം. ഉം.
ആ, പിന്നെ അത് നമുക്ക് പിന്നെ സാറ് പറഞ്ഞ സിസ്റ്റം നമുക്ക് staff management. അപ്പൊ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്ത് നല്ല, അപ്പൊ നമ്മൾ എഫിഷ്യൻ്റ് ആയ സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്ത് അവരെ കൊണ്ട് നമ്മൾ നമ്മൾ ഐഡിയ പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ അവരുടെ സഹായത്തോടു കൂടി നമ്മൾ digital marketing എല്ലാ പ്ലാറ്റ്ഫോമും നല്ല ആക്റ്റീവ് ആക്കുക, ആക്റ്റീവ് ആക്കുക, പ്രൊമോഷൻസ്, നമ്മുടെ പ- പരസ്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുക, ആഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ സാറിന്റെ ടെക്നിക്കൽ ട്രെയിനിങ് കൂടെ എനിക്ക് ഹെൽപ്ഫുൾ ആയി.
ഉം, ഉം.
അപ്പൊ അത് സ്റ്റാഫിനെ ട്രെയിൻ ചെയ്ത്, അതാണ് എനിക്ക് കിട്ടിയ സ്റ്റാഫ് മാനേജർ ഭയങ്കര സാർ പറഞ്ഞ ഒരു ടൂളായിരുന്നു, ഭയങ്കര എഫിഷ- എനിക്ക് എഫിഷ്യൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയത്.
ഉം. ഇനി
അതുകൊണ്ടാണ് എനിക്ക് അത്രയും പെട്ടെന്ന് എത്താൻ പറ്റിയത്.
താൻ പറ്റും. എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ വൺ ടു വണ്ണിൽ വന്നപ്പോഴേക്കും സാറ് തന്നെ എല്ലാ കോളും അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ പ്രശ്നം ഉണ്ടെങ്കിൽ അവിടെ ആ റിസോർട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകണേ അല്ലേ?
ആ, അതെ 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 ആ
അപ്പോൾ നമ്മളെല്ലാം കൂടെ എഴുതി ഒരു മൈൻഡ് മാപ്പിൽ വെച്ച് നോക്കിയപ്പോഴേക്കും ഇതിൽ മേജർ കാര്യങ്ങളിൽ നമ്മൾ ഇൻവോൾവ് ആണ്. അപ്പോൾ അതാണ്, അപ്പോൾ ആ അത് അവിടെ നമ്മൾ പറഞ്ഞ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ കുറേ കാര്യങ്ങൾ കട്ട് ചെയ്ത് കളയണമെന്ന് പറഞ്ഞു.
അതെ, തീർച്ചയായും.
പക്ഷെ അത് കട്ട് ചെയ്ത് കളയുകയും ഇത്രയും പെട്ടെന്ന് ഉയർച്ചയിലേക്ക് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അതെ അതെ
അത് it is your hard work and talent.
അതെ sir,
Wonderful, wonderful.
തീർച്ചയായും സാറിന്റെ ക്ലാ- എനിക്ക് സാറിന്റെ കൊണ്ടുകൊണ്ടതിന് ശേഷമാണ് ആ ഒരു ഐഡിയ കിട്ടിയത്. അല്ലെങ്കിൽ ഞാനത് എങ്ങനെ, ഞാൻ ആകെ മെന്റലി ഭയങ്കര ടെൻഷനായി ഫ്രസ്ട്രേറ്റ് ആയി പോയി സാർ, പറ്റത്തില്ലായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുമ്പോൾ അവിടെ ഓടും, ഒരു ഒരു ഭയങ്കര.
ആ
പിന്നെ സാർ പറഞ്ഞ ലീഡേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുക, ഓരോ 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 ഡിപ്പാർട്ട്മെന്റിനും അങ്ങനെയാണ് ഞാനത് ഞാൻ പോണ്ട ഇപ്പൊ.
ക്രിയേറ്റ് ചെയ്ത് ഇപ്പൊ പോണ്ട അല്ലേ?
ഉം. ഇല്ല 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 ഇല്ല, ഇപ്പൊ ഞാൻ സാറ് പറഞ്ഞ പാഷൻ പാഷൻ business മാത്രം മേ- കൂടുതൽ ടൈം ഫോക്കസ് ചെയ്യുന്നത്.
ഇപ്പൊ ഫോളോ ചെയ്യണം. Wonderful, wonderful. ഇപ്പം ഡോക്ടർമാരെ കുറിച്ച് നമ്മൾ പറഞ്ഞു, അതുപോലെ ഡോക്ടറുമാണ് കോച്ചുമാണ്, സാറിന് കോച്ചും കൂടെയാണ്.
അതെ സാർ, തീർച്ചയായും.
ഇപ്പം ഈ ഈ കോച്ചസിനുമുള്ള ഒരു പ്രത്യേകത എന്ന് പറ- ഇത് ഇത് തന്നെയാണ്. കാരണം ഇവർക്ക് marketing അറിഞ്ഞൂടാ, സിസ്റ്റം അറിഞ്ഞൂടാ.
അതെ തീർച്ചയായും സാർ. ആ സിസ്റ്റർ
അപ്പം ഇത് രണ്ടും ഇപ്പം പഠിച്ച ഒരാളെന്ന രീതിയിൽ അവർക്ക് കൊടുക്കാൻ പറ്റിയൊരു മെസ്സേജ് എന്താണ്?
ഒന്നുമില്ല. ഇപ്പം ഞാനിപ്പോ റെക്കമെൻഡ് ആണ്, എനിക്ക് എന്റെ ഫ്രണ്ട്സിനെ ഞാൻ റെക്കമെൻഡ് സാറിന്റെ കോഴ്സസ് ജോയിൻ ചെയ്യാൻ പറയും. കാരണം അവർക്ക് ബേസിക് ഒന്നും അറിയത്തില്ല.
ഉം, ഉം,
ജസ്റ്റ് സാറിന്റെ ഒരു കോഴ്സ് ജോയിൻ ചെയ്യുമ്പം ഒരു ആ ഒരു നമ്മുടെ ആ ഒരു എന്താണ് ആ ട്രെയിനിൽ നിന്നാൽ മതി, നമ്മളത് നിന്നാൽ മതി, ബാക്കിയെല്ലാം നമ്മുടെ ആ സാറിന്റെ ട്രെയിനിങ് സിസ്റ്റം നമ്മളെ കൊണ്ടുപോകും.
ഉം, ഉം,
അപ്പൊ അതൊരു പാർട്ട്ണർ ആകുവാനാണ് ഞാനിപ്പോ എന്റെ ഫ്രണ്ട്സിനെ റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് എല്ലാ ഒരു സിസ്റ്റം ടീമും business ഡെവലപ്പ് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് പറ്റും.
ഉം,
എനിക്ക് പറ്റിയെങ്കിൽ തീർച്ചയായും അവർക്ക് പറ്റും.
ഉം. തീർച്ചയായിട്ടും. Okay, wonderful, wonderful. അപ്പോൾ ആദ്യമായിട്ട് ഒരു നമ്മൾ ഇതിനകത്തുനിന്ന് ഒരു ചേഞ്ച് ഫീൽ ചെയ്ത് എനിക്കിത് പറ്റുമെന്ന് തോന്നിയൊരു മൊമെൻ്റ് ഏതായിരുന്നു? ഓ, എനിക്കിത് പറ്റുമല്ലേ ഓൺലൈൻ marketing, അങ്ങനെ തോന്നിയൊരു മൊമെൻറ്റ് ഏതായിരുന്നു?
കാരണം സാറിന്റെ എക്സ്പീരിയൻസ് തന്നെ സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
സാറിന്റെ പ്രൊഫഷനും സാറിന്റെ ഫീൽഡും സാർ പിന്നെ ആ ഒരു പാഷനിലേക്ക് വന്നതും. ആ, അപ്പം അപ്പൊ നമുക്ക് ഒരു വിശ്വാസം തോന്നാ.
അത് കേട്ടപ്പോഴാണല്ലേ, അത് കേട്ടപ്പോൾ ഇൻസ്പയർ ആയല്ലേ?
അതെ അതെ തീർച്ചയായും. അതെ അതെ, സാറിന്റെ അച്ചീവ്മെന്റ്സ് കേട്ടപ്പോൾ ഭയങ്കര ഇൻസ്പയർഡ് ആയി sir.
Okay, wonderful, wonderful.
ഇപ്പോൾ ഒരു വിമൺ എംപവർമെൻറ്റ് എന്ന ആ, ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ ഞാൻ ചോദിക്കുകയാണ്, സ്ത്രീകൾക്ക് കൊടുക്കാൻ പറ്റിയൊരു മെസ്സേജ് എന്താണ്? വിമൺ ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ഇപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട്, അവർ അവരുടേതായ രീതിയിൽ എംപവർ ആയിട്ട് കോൺഫിഡൻസിലൂടെ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഈ പറയുന്ന പോലെ ആ, കൊടുക്കാൻ പറ്റിയൊരു മെസ്സേജ്, എല്ലാവർക്കും ഈ ബിസിനസ്സോ കോച്ചിങ് രംഗത്ത് വരാൻ പറ്റുമോ? അവർക്കും പറ്റുമോ? അവർക്കൊരു സ്ഥാനമുണ്ടോ? എന്താണ് സാറിൻ്റെ അഭിപ്രായം അതിൽ?
ഓക്കെ, ഞാൻ പറയാം. അതിനകത്ത് ആണുങ്ങളെക്കാളും പൊട്ടൻഷ്യൽ ഉള്ള ഫീമെയിൽസ് ആണ്.
ആ
കാരണം അവർക്ക് ആണുങ്ങളാണ് കഴിവുണ്ട്. അവർക്ക് നമ്മളെ ഒന്ന് ജസ്റ്റ് പുഷ് ചെയ്യുക, ഒന്ന് അവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി കഴിവുണ്ട്.
ഉം, ഉം,
നമുക്ക് ആ കോച്ചിങ് സിസ്റ്റം ലേഡീസിനാണ് കൂടുതലായിട്ട് ഫ്ലറിഷ് ചെയ്യാൻ പറ്റുന്നത്.
ഉം. പറ്റുന്നത്.
അവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന തീം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വെറും ഒരു എന്താ ഒരു വീട്ടിൽ തന്നെ ഇരിക്കാതെ അവര് കിട്ടുന്ന ഇപ്പൊ ഇരിക്കുന്ന ആ സ്റ്റാ ആ ഒരു സിറ്റുവേഷൻ സ്ലോലി അത് ഇമ്പ്രൂവ്മെന്റ് ചെയ്ത് വരുവാണ് ചെയ്യേണ്ടത്.
ആ ആ ആ
കാരണം അവരെ കൊണ്ട് കഴിയും, അവരെ കൊണ്ട് മാത്രമാണ് കഴിയുന്നത്.
വണ്ടർഫുൾ. അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, സാറ് ഏഹ്, പുറത്തുള്ള ഒരു പ്രോഗ്രാമിൽ അപേക്ഷിച്ചിട്ട് ഇവിടെ വന്നപ്പോൾ എന്ത് വ്യത്യാസമാണ് ഫീൽ ചെയ്തത്? വേറെ ഒരുപാട് ട്രെയിനിങ് കേരളത്തിലും പുറത്തും എല്ലാം ഉണ്ട്. ഇവിടുത്തെ ഒരു കോഴ്സിൻ്റെ ഇപ്പോൾ നമ്മുടെ ഹിപ്നോ digital മാർക്കറ്റിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്തായിട്ടാണ് ഫീൽ ചെയ്തത്?
സാർ, ഇതിനകത്ത് മെയിനായിട്ട് എനിക്ക് കിട്ടിയ ഒരു ഒന്ന് കാര്യം എന്ന് വെച്ചാൽ, ഇപ്പൊ ഞാനായിട്ട് ഇത് എന്താണ് എഫേർട്ട് എടുക്കണ്ട. ഇപ്പം അസൈൻമെന്റ് ആണെങ്കിലും ക്ലാസ് ആണെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തു. പക്ഷേ ഇന്ന് എല്ലാ ടീം സാറിന്റെ ടീം മെമ്പേഴ്സ് എല്ലാം നമ്മൾ കീപ്പായിട്ട് മെസ്സേജ് ചെയ്യും, അത് ചെയ്തോ ഇത് ചെയ്തോ, അപ്പൊ അങ്ങ് പൊക്കോളും. നമ്മൾ എഫേർട്ട് എടുക്കണം, നിന്നാ മതി നിന്നാ മതി.
നമ്മളായിട്ട് നമ്മളായിട്ട്
അതെ അതെ.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ ടീം ഇപ്പോൾ Shalu miss, Shalma miss, Vimal sir, ഇവരെ കുറിച്ച് എന്താണ് പറയാനുള്ളത് ഒരു വാക്ക്?
അപ്പൊ ഓ സാറേ, വണ്ടർഫുൾ സാർ. അവരാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈവൻ കുറച്ച് നേരത്തെ വിമൽ സാർ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു ടാസ്ക് എന്താ. ഞാൻ പക്ഷെ ഈ ഒരു ഈ പ്രോഗ്രാമിനെ കുറച്ച് തിരക്കായതുകൊണ്ട് അതൊന്നും ചെയ്തില്ല. എന്നാൽ തന്നെയും അവരുടെ ഭാഗത്ത് നിന്ന് കറക്റ്റ് ആയിട്ടുള്ള നമുക്ക് കാണാം. മൊബൈൽ മൊബൈൽ എടുത്ത് നോക്കുമ്പോൾ അവരുടെ ഓരോ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തോ, അതിൽ നമ്മൾ ആ ആ ഒരു ഇതാണ് നമ്മൾ നിന്നാ മതി, അത് നമ്മളെ പുഷ് ചെയ്തുകൊണ്ട് പൊക്കോളും. ആ ആ ഒരു സാറിന്റെ കൂടെ ആ ട്രെയിനിങ് സിസ്റ്റം നിന്നാ മതി, നമുക്ക് രക്ഷപ്പെടാൻ പറ്റും, നല്ല രീതിയിൽ അച്ചീവ് ചെയ്യാൻ പറ്റും.
ഓട്ടോമാറ്റിക്കലി വണ്ടർഫുൾ. ജീവിതത്തിൽ ഒരു മെൻറ്റർ ആവശ്യമുള്ള ഒരു സംഭവമാണോ എന്നോ എല്ലാവർക്കും? അതിനെക്കുറിച്ച് സാറിൻ്റെ
തീർച്ചയായും സാർ, മെന്റർ, അതെ അതെ, മെന്റർ മസ്റ്റ് ആണ്. കാരണം നമുക്ക് ഗൈഡ് ചെയ്യാൻ ഒരാളില്ലെങ്കിൽ നമുക്ക് എത്താം. ഇപ്പൊ സാറിന്റെ സാറ് വൺ ക്രോർ എന്ന് പറഞ്ഞത് തന്നെ എനിക്കൊരു മെന്റർ ഞാൻ എടുത്തിട്ടുണ്ട് അത്. കാരണം ഞാനത് അതിപ്പോ ഒന്ന് എന്റെ ബിസിനസ്സുകളിൽ നിന്ന് വൺ ക്രോർ ഞാൻ എയ്റ്റ് മന്ത് കൊണ്ട് അച്ചീവ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് എന്റെ ഒരൊറ്റ ബിസിനസ്സിന് മാത്രം one crore monthly income achieve achieve ചെയ്യാനാണ് എന്റെ അൾട്ടിമേറ്റ് ഗോൾ.
വണ്ടർഫുൾ. ആ
ഒരൊറ്റ business. അതെ, അത് സാറ് ഒരു ഗൈഡൻസ് ആണ് വൺ ക്രോർ. അത് ഒരിക്കലും അത് അതൊരു മെന്റർ പറഞ്ഞുകൊണ്ടാണ് നമുക്കത് ഹാർട്ടിൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പൊ ഒരാളില്ലെങ്കിൽ നമുക്ക്
അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയത് പറ്റത്തില്ല. യെസ്.
പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല.
അപ്പോൾ ഇനി നമുക്ക് ടെൻ ക്രോറും ഹൺഡ്രഡ് ക്രോറും കിടപ്പുണ്ട് വരുന്ന. ഓക്കെ, അതിലേക്കാണ് നമ്മുടെ ഇനി യാത്ര.
തീർച്ചയായും തീർച്ചയായും അതെ,
അപ്പോൾ സാറ് ഒരു മെൻറ്ററാണ് എന്നെനിക്കറിയാം, founder of Neuro Wellness Hub.
തീർച്ചയായും സാർ.
അപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാം, എന്താണ് അതിനകത്ത് ന- പഠിപ്പിക്കുന്നത്, കാ- അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഈവൻ ഈ ന്യൂറോ വെൽനസ് ഹബ് എന്ന് പറഞ്ഞ ആ തീം തന്നെ, ആ ഒരു വിഷയം എനിക്ക് സാറ് തന്നെ തന്നതാണ്.
ഉം.
കാരണം നമുക്ക് മൈൻഡ് ടൂൾ ടൂൾസ് ഉപയോഗിച്ച് നമുക്ക് ആ ജനങ്ങളെ ഒരു നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, അതിനെനിക്കൊരു ടാർജറ്റ് ഉണ്ട്, ഒരു ടെൻ ലാക്സ് മലയാളീസിനെ നമുക്ക് ആ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് കൊണ്ടുവരണം.
ഉം.
ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈല്, ഒരു financial freedom, mind freedom, time freedom, ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ആ ഒരു, അതാണ് എൻ്റെ വിഷൻ.
കൊണ്ടുവരുത്തുന്നുണ്ട്. ഉം. അതാണ് ആ ഒരു വിഷനാണല്ലേ. വണ്ടർഫുൾ.
അതെ സാർ.
അപ്പോൾ എന്താ എന്താണ് സാർ അതിൽ ഫോക്കസ് ചെയ്യുന്നത്? അതിൽ ഔട്ട്പുട്ട് എന്താണ്? എന്താ എങ്ങനെയാണ് ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്നത്? ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച്.
ആ മെയിനായിട്ട് നമുക്കിപ്പം ഇപ്പൊ ആൾക്കാർ എല്ലാവരും അൺഹെൽത്തി ലൈഫ് സ്റ്റൈലാണ്.
ആ
അപ്പൊ ആൾക്കാരുടെ ഇപ്പൊ ഒരാളുടെ ഒരു ഒരു business ആളെടുത്തു കഴിഞ്ഞാൽ പുള്ളിക്ക് അയാളാണെങ്കിൽ ഈവൻ ഉറക്കം കാണത്തില്ല, ഫുഡ് കഴിക്കുക കറക്റ്റ്, അവരുടെ ലൈഫ് സ്റ്റൈൽ.
കറക്റ്റ് കറക്റ്റ്
അപ്പൊ നമ്മളത് കറക്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ബിസിനസ്സിലേക്ക് നല്ലതായിട്ടൊരു അച്ചീവ് ചെയ്യാൻ പറ്റും. അവിടെ നല്ലൊരു കറക്റ്റായിട്ട് നമ്മുടെ ഫോളോ ചെയ്യുക, ആ ഒരു കറക്റ്റായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരുടെ ബിസിനസ്സിലേക്ക് ഫോക്കസ് ചെയ്താൽ അവർക്ക് ലൈഫിൽ സക്സസ് ആവാൻ പറ്റും. അപ്പൊ ഇങ്ങനെയുള്ള ബ്ലോക്സ് നമുക്ക് അവർ കൗൺസിൽ ചെയ്യുക, അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക, നല്ലൊരു ഈറ്റിംഗ് ഹാബിറ്റ് കൊടുക്കുക, എക്സസൈസ് ഇമ്പോർട്ടൻസ്, അങ്ങനെയുള്ള ഒത്തിരി ഹെൽത്ത് ഹെൽത്ത് is important. നമ്മൾ ഹെൽത്ത് ഫസ്റ്റ് ആക്കി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നമുക്ക് റെഡിയാക്കാൻ പറ്റും, ബാക്കിയെല്ലാം നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും.
automatically ബാലൻസ് ഓട്ടോമാറ്റിക്കലി കൊണ്ടുവരാൻ പറ്റും അല്ലേ?
ആ അപ്പൊ അതാണ് ഞാൻ തീർച്ചയായും തീർച്ചയായും അതെ
യെസ്, വണ്ടർഫുൾ വണ്ടർഫുൾ. അപ്പോൾ അതിലൂടെ ബിസിനസ്സുകാരെയും ഡോക്ടേഴ്സിനെയാണ് ഹെൽപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ, business അറിയാം ഡോക്ടേഴ്സിനെ, അതെ പ്രൊഫഷണൽസിനെ,
ഡോക്ടേഴ്സിനെയാണ് ഹെൽപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, പ്രൊഫഷണൽസിനെ ഹെൽപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ന്യൂറോ വെൽനസ് ഓക്കെ.
അതെ, കാരണം അവർ ബിസിയാണ്. അവർ അതെ
ആ ബിസിയാണ്.
ആ അവർ ഓൾവേസ് ബിസിയാണ്. അപ്പൊ നമുക്ക് അവരെ ഒരു ഒരാളുണ്ടെങ്കിൽ നമുക്ക് അവർ കറക്റ്റ്, നമ്മുടെ ടീം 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 ഉണ്ടെങ്കിൽ അവരെ നന്നായിട്ട് കൊണ്ടുവരാം. അവർക്ക് ബിസിയാണ്, അവർക്ക് ഇത് ശ്രദ്ധിക്കാൻ ടൈമില്ല.
Okay, wonderful wonderful. ഇനി എനിക്ക് മെസ്സേജ് മെസ്സേജും കൊടുത്തു കഴിഞ്ഞ് സാർ എല്ലാം വളരെ ഷോർട്ടായിട്ട് കറക്റ്റ് വാല്യൂ കോണ്ടൻറ്റ് എന്താ പറയുക, ക്വിക്ക് ക്വിക്കായിട്ട് റിപ്ലൈ ചെയ്യുവാണ്. എൻ്റെ ചോദ്യങ്ങൾ തന്നെ എനിക്ക് <laughs> പെട്ടെന്ന് തീർന്നു പോകുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് സാറിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ബാക്ക്ഗ്രൗണ്ട്, business ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ നമ്മളിത് പഠിച്ചു, ഇപ്പം തന്നെ മൾട്ടി business ചെയ്യുന്നുണ്ട്, റിസോർട്ടുകൾ, കോച്ചിങ് ഉണ്ട്, ഡോക്ടറാണ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും എപ്പോഴും ഒരു ചിരിയോടുകൂടിയാണ് ക്ലാസ്സുകളിൽ വന്ന് അറ്റൻഡ് ചെയ്യാറുള്ളത്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം. ഞാനത് പറഞ്ഞിട്ടുണ്ട്, എന്താണ് ഈ ചിരിയുടെ രഹസ്യം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. വണ്ടർഫുൾ. ഞാൻ വീണ്ടും ചോദിക്കുവാണ്, എന്താണ് ഈ ചിരിയുടെ രഹസ്യം? എങ്ങനെയാണ് ഇങ്ങനെ ചിരിക്കാൻ പറ്റുന്നത്?
അല്ല സാർ, അത് അത് അങ്ങനെ ഉള്ളതാണ് സാർ. അത് അങ്ങനെ എപ്പോഴും ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന്റെ ഓൾറെഡി ഉള്ള ഒരു ഇൻബോൺ.
കാണുന്നവർക്ക് ഒരു അല്ലേ, ഒരു കാണുന്നവർക്ക് ഒരു സന്തോഷമല്ലേ?
അതെ അതെ അതെ
അവരും പെട്ടെന്ന് പെട്ടെന്ന് ഒരു വിഷമമുള്ള ആൾ പോലും സാറിൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഇരിക്കുമ്പം ആ ചിരി കാണുമ്പോൾ തന്നെ ഒന്ന് <laughs> അല്ലേ, അവരും ഒന്ന് റിലാക്സ് ആയി നമ്മളുമായിട്ട്.
അതെ സാർ, തീർച്ചയായും.
Okay, wonderful wonderful. അപ്പോൾ എന്താണ് എനിക്കിതാണ് സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ക്വാളിറ്റി. എന്താണ് സാർ എന്നിൽ ഇഷ്ടപ്പെട്ട ഒരു ക്വാളിറ്റി?
ഓ സാ അത് ഒന്നുണ്ടെന്നല്ല, ഒത്തിരി ഉണ്ട് സാർ.
ഓക്കെ, എന്നാലും ഒരെണ്ണം ഷെയർ ചെയ്യാം.
ഒരെണ്ണം സാർ, ഒരെണ്ണം സാറിന്റെ എന്താണ് മെയിനായിട്ട് എനിക്ക് സാറിനെ കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറിന്റെ ഒരു ഡെഡിക്കേഷൻ ആണ്. അതായത് ഡെഡിക്കേഷൻ മെയിൻ സാറ് ക്ലാസ്സുകൾ എടുക്കുന്നതന്നെ നമ്മൾ ഉറങ്ങിയാൽ സാറ് ഉറങ്ങാറില്ല. അപ്പോൾ ആ ഒരു
പാതിരാത്രി വരെ പോവല്ലേ?
ആ, അതെ അതെ. സാറ് അത് അതിനു വേണ്ടി സാറ് ഒരു രക്ഷയില്ല. അത് നമുക്ക് നമ്മ അത് ഭയങ്കര ഒരു ഇതാണ് സാറിന്റെ ഡെഡിക്കേഷൻ അത്.
നമ്മൾ എട്ട് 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 ഒമ്പത് പത്ത് പതിനൊന്നും പതിനൊന്നര ചില പന്ത്രണ്ട് കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു ചില ക്ലാസ്സുകൾ.
ഉം. ആ, അതെ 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 അതെ.
നാല് നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, അടുത്ത ദിവസം വരെ എത്തിയിട്ടുണ്ട്. Thank you, thank you so much. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ ആ
അതുമല്ല സാറ് ആ, ഈ സാറിന്റെ ടീമിനെ കൊണ്ട് കറക്റ്റ് സമയത്ത് നമ്മളെ കറക്റ്റായിട്ട് അത് ഫോളോ അപ്പ് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്യിക്കുന്നത് ഭയങ്കര ഒരു ആ, ഒരു ഭയങ്കര ഇതാണ് സാർ. അത് സാറിന്റെ ഒരു ഭയങ്കര പോസിറ്റീവ് ആണ്.
Thank you, thank you. ഞാൻ ആ സിസ്റ്റം ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ചെയ്യാനുള്ള അവർ ചെയ്യും, എനിക്ക് ചെയ്യാനുള്ള ഞാൻ ചെയ്യും, സ്റ്റുഡൻസിന് ചെയ്യാനുള്ള അല്ലേ. അപ്പോൾ അതിങ്ങനെ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് അത് റിസൾട്ട് കിട്ടുമെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അതെ,
അതുപോലെ ഈ വൺ ക്രോർ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാടൊരു ഡ്രീമാണ്.
തീർച്ചയായും സാർ,
സാർ ആ ഡ്രീമിലാണ് ഇപ്പോൾ അച്ചീവ് ചെയ്ത് നിൽക്കുന്നത്. ഇനി നമുക്ക് ടെൻ ക്രോറും ഹൺഡ്രഡ് ക്രോറും എല്ലാം പോസിബിളാണ്.
തീർച്ചയായും സാർ,
അപ്പോൾ ആ ഡ്രീമിലേക്കുള്ള ഒരു ഒരു യാത്ര തന്നെയാണ്. ഇനി ഞാൻ കൊടുക്കാനുള്ളത്, ഇപ്പോൾ ഉള്ള ഈ ഡോക്ടേഴ്സ്, ഹോമിയോ ഡോക്ടേഴ്സ് ആയിക്കോട്ടെ, ആയുർവേദ ഡോക്ടേഴ്സ് ആയിക്കോട്ടെ, ഇങ്ങനെ ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്. ഇവർക്ക് സാർ ഈ ഡയമണ്ട് മെമ്പർഷിപ്പ് എന്ന പ്രോഗ്രാം റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഉണ്ടെങ്കിൽ എന്തുകൊണ്ട്?
എന്തുകൊണ്ട് ഇനി എൻ്റെ ലൈഫിൽ വന്ന മാറ്റം തന്നെയാണ്. ഇവൻ എനിക്കൊരു business ബാക്ക്ഗ്രൗണ്ട് ഇല്ല, ഇത്രയും ഇവൻ ഞാൻ എന്താണ് പല ട്രെയിനിങ് സിസ്റ്റത്തിൽ നിന്നിട്ട് പോലും എനിക്ക് ഒരു നമുക്കൊരു ആരെയും നമുക്കൊരു ഈവൻ മെന്റർ ആണെങ്കിൽ തന്നെ നമുക്കൊരു പ്ലാനോ ഒരു പാത്തും ഇല്ലാതെ നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റും. അപ്പൊ ഞാൻ എന്തായാലും ഞാൻ എൻ്റെ ഇവൻ എൻ്റെ സ്റ്റാഫിന്റെ അടുത്തൊക്കെ ഞാൻ ഈ സാറിന്റെ കോഴ്സുകൾ എടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അതിൽ നിന്ന് കഴിഞ്ഞാൽ സക്സസ് ആവുന്ന ഉറപ്പാണ്. അതുകൊണ്ട് ഡെഫിനറ്റ്ലി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് sir.
Thank you, thank you. Powerful recommendation. കാരണം സാർ വിദേശത്ത് പോയി പഠിച്ച് വന്ന ഒരാളാണല്ലേ, യു കെയിലാണത്?
തീർച്ചയായും. അതെ അതെ അതെ, അതിന്റെ ആവശ്യമില്ലായിരുന്നു. ഒരു ഏഴ് എട്ട് ലക്ഷം രൂപയൊക്കെ അന്ന് പോയി കളഞ്ഞ്.
അത് ശരി. അത് എന്ത് എന്ത് പ്രോഗ്രാമാണ്? എം ബി എ ആണോ?
ഞാൻ M B A health care management ആണ്.
Health care management
പക്ഷെ നമുക്കൊരു എക്സ്പോഷർ ഉണ്ട്, ഒരു ഫോറിൻ കൺട്രി പോയ ഒരു എക്സ്പീരിയൻസ്.
എക്സ്പോഷർ കിട്ടി. തീർച്ചയായും തീർച്ചയായിട്ടും മൈൻഡ് അല്ലേ, മൈൻഡ് എക്സ്പോ ആയിട്ടുണ്ട്. എന്നാലും വളരെ വളരെ സന്തോഷം.
ആ അതെ
അപ്പോൾ ഇനി നമ്മുടെ ടാസ്ക് എന്ന് പറഞ്ഞാൽ കാണുന്നവർക്ക് എല്ലാവർക്കും ഇൻസ്പിറേഷൻ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സിസ്റ്റം വന്നതിന് ശേഷമാണ്, staff system, managing system, marketing system വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് വൺ സി ആറിലോട്ട് സ്കെയിലപ്പ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഹോൾ ഓഫ് ഇന്റർവ്യൂസ് ഈ ചാനൽ തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ പറയുന്നത് നിങ്ങൾ സീറോയിൽ നിന്ന് എങ്ങനെയാണ് ആദ്യത്തെ ഒരു ലക്ഷം ഉണ്ടാക്കുക എന്നാണ്. ഈ ഇന്റർവ്യൂ എസ്പെഷ്യലി കുറച്ച് പൈസ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ചെയ്യാനുള്ള പ്രസാദ് സാർ ചെയ്ത പോലെ തന്നെ അതിനകത്ത് നിങ്ങൾ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാതെ ഓരോ ആൾക്കാർക്കും അത് അസൈൻ ചെയ്ത് കൊടുക്കുക, ഒരു ഡെലിഗേഷൻ സിസ്റ്റം കൊണ്ടുവരിക. അത് സ്മൂത്തായിട്ട് റൺ ചെയ്യുമ്പോൾ നമ്മൾ ഫ്രീ ആവും. അങ്ങനെയാണ് വൺ സി ആറിലോട്ട് പോകാൻ സാധിക്കുന്നത് അല്ലേ സാർ? വേറെ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ?
അതെ സാർ.
അതിൻ്റെ കൂടെ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ?
ആ ഓൾമോസ്റ്റ്
ഒരു മെൻറ്റർ ഉണ്ടായിരിക്കുക, ഒരു ഒരു നമുക്കൊരു ഗൈഡ് ചെയ്യാനൊരു മെൻറ്റർ ഉണ്ടായിരിക്കും.
തീർച്ചയായും അത് മെന്റർ അത് മസ്റ്റാണ്, അല്ലെങ്കിൽ നമുക്ക് എത്താൻ പറ്റത്തില്ല.
എത്താൻ പറ്റത്തില്ല. Thank you,
കാരണം നമ്മൾ അതെ അതെ സാറിന്റെ class അങ്ങനെയാണ്.
thank you,
ഉം.
thank you sir, thank you. അപ്പം നമ്മൾ മെയ് ഇരുപത്താറിന് കൊച്ചിയിൽ വെച്ച് എൻ്റെ നിന്ന് ഒരു കോടിയുടെ അവാർഡ് മേടിക്കാൻ പോവാണ്, one one C R champion award മേടിക്കാൻ പോവാണ് സാർ.
Yes, yes, sir.
അതുപോലെ അദ്ദേഹത്തിൻ്റെ ഒരു സൂപ്പർ സ്പീച്ച് ഉണ്ടാവും, നമുക്ക് ഫ്യൂച്ചറിൽ ഈ ചാനലിൽ തന്നെ കാണാം. അത് മാത്രമല്ല, ഞാൻ പറയുന്നൊരു കാര്യം, അടുത്ത വർഷം വൺ സി ആർ നോ അടുത്ത വർഷം രണ്ട് വർഷത്തിനകത്ത് രണ്ട് വർഷത്തിനകത്ത് ടെൻ സി ആർ അച്ചീവ് ചെയ്തിട്ട് മേ ബി ചിലപ്പോൾ അടുത്ത വർഷം സംഭവിച്ചെന്ന് വരാം. കാരണം അദ്ദേഹത്തിന് മൾട്ടിപ്പിൾ business ഉണ്ട്, ഫുള്ളി ഇപ്പം ഡെഡിക്കേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു വർഷം കൊണ്ട് സംഭവിക്കാം, അല്ലെങ്കിൽ മാക്സിമം രണ്ട് വർഷം കൊണ്ട് ഇതേ ചാനലിൽ ടെൻ സി ആറിൻ്റെ അവാർഡിൽ ഇന്റർവ്യൂവിൽ സാർ എത്തുമോ?
തീർച്ചയായും തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും എത്തും. ഓക്കെ, അതിലേക്കുള്ള എല്ലാ ആശംസകളും പറയുന്നു. Thank you. ഞാനും എൻ്റെ ടീമും എല്ലാം എൻ്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും. Thank you so much for watching the interview. Prasad സാറിൻ്റെ ന്യൂറോ വെൽനസ് ഹബിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അദ്ദേഹം നമ്പറും കാര്യങ്ങളും ഞാൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ hypnotic digital marketing diamond membership ബിസിനസ്സുകാർക്കും കോച്ചസിന് വേണ്ടിയിട്ടുള്ള ആ പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നമുക്ക് മറ്റൊരു ക്രോർ ക്ലബ് ഇന്റർവ്യൂവിൽ വെച്ച് കണ്ടുമുട്ടാം. Thank you so much. Good bye.